നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ഏറെക്കാലത്തെ പെരിന്തൽമണ്ണയുടെ കാത്തിരിപ്പിനൊടുവിൽ ടൗൺ ഹാൾ യാഥാർത്ഥ്യത്തിലേക്ക്. അത്യാധുനിക സൗകര്യങ്ങളോടെ ഇരുനിലകളിലായി ഒരുക്കിയ എ സി ഫെസിലിറ്റിയുള്ള ടൗൺ ഹാളിനെ ഈ മാസം ഇരുപത്തിയേഴിന് മന്ത്രി എം ബി രാജേഷ് നാടിന് സമർപ്പിക്കും. കെ ടി നാരായണൻ മാസ്റ്റർ സ്മാരക ടൗൺ ഹാളായാണ് പെരിന്തൽമണ്ണ നഗരസഭാ ടൗൺ ഹാൾ അറിയപ്പെടുക.
നാലിരട്ടി കളക്ഷനുകളും അൻപത് ശതമാനം വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് പെരിന്തൽമണ്ണ നഗരസഭാ ടൗൺ ഹാൾ പണി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഇരുപത്തിയേഴിന് നടക്കുന്ന ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി M B Rajesh K T Narayanan master സ്മാരക ടൗൺ ഹാളിനെ പെരിന്തൽമണ്ണയ്ക്ക് സമർപ്പിക്കും. ഇരുനിലകളിലായി ആധുനിക സൗകര്യങ്ങളോടെയാണ് പെരിന്തൽമണ്ണ ടൗൺ ഹാൾ സജ്ജമാക്കിയിരിക്കുന്നത്. അഞ്ഞൂറ്റി അൻപത് പേർക്ക് ഇരിക്കാവുന്നതാണ് ഹാൾ. ഡൈനിങ് ഹാൾ അടക്കം എ സി ഫെസിലിറ്റിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. അൻപത്തി അയ്യായിരം രൂപയായിരിക്കും റെന്റെന്നും സാധാരണക്കാരിൽ സാധാരണക്കാരായവർക്കും പട്ടികജാതി ബി പി എൽ കുടുംബങ്ങൾക്കും ടൗൺ ഹാൾ മുപ്പതിനായിരം രൂപയ്ക്കും ലഭ്യമാകുമെന്ന് നഗരസഭാ അധ്യക്ഷൻ പി ഷാജി പറഞ്ഞു.
ഈ അത് നാടിന് സമർപ്പിക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ, പ- ഒരു പ- വലിയ പദ്ധതി പൂർത്തിയാവുകയാണ്. നല്ല സൗകര്യത്തോടു കൂടിയിട്ട് ആളുകൾക്ക് കൈമാറുകയാണ്. ഏഹ് തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു പദ്ധതിയാണ്. നഗരസഭയ്ക്ക് തന്നെ നഗരസഭയുടെ ഒരുപാട് പരിപാടികൾ നമുക്ക് പുറത്ത് നടത്തേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതിനും ഒരു പരിധി വരെ അല്ലെങ്കിൽ ഏഹ് മുഴുവനായൊരു പരിഹാരമായി അത് മാറാൻ വേണ്ടി പോവാണ്. ഇവിടെ പറഞ്ഞതുപോലെ അതിന്റെ സൗകര്യങ്ങൾ ഞാൻ പറഞ്ഞു. നമ്മൾ ഏറ്റവും ആധുനിക സൗകര്യങ്ങളാണ്. എ സി ഉണ്ട്, രണ്ട് ലിഫ്റ്റോട് കൂടിയിട്ടുള്ള പിന്നെ ഹാളാണ്. ഈ എ സി ആയിട്ടുള്ള ഡൈനിങ് ഹാളാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള അണ്ടർഗ്രൗണ്ട് സ്പേസ് ഉണ്ട്. ഏഹ് അഞ്ഞൂറ്റമ്പത് ഏഹ് സീറ്റാണ് അവിടെ ഉള്ളത്. ഇപ്പോൾ കുറച്ച് സീറ്റ് കൂടി എക്സ്ട്രാ ആളുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇടാൻ പറ്റാവുന്ന സൗകര്യങ്ങൾ കൂടിയുണ്ട്. നല്ല പരിപാടികൾ സംഘടിപ്പിക്കാൻ പറ്റും. ഏഹ് ഈ പറഞ്ഞ പോലെ തന്നെ പുഷ് ബാക്ക് സീറ്റോട് കൂടിയിട്ടുള്ള ഏഹ് നല്ല ടൗൺ ഹാളായിട്ട് അത് മാറും.
കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ് പഴയ ടൗൺ ഹാൾ പൊളിച്ചുമാറ്റി ആധുനിക രീതിയിലുള്ള ടൗൺ ഹാൾ നിർമ്മിക്കുന്നതിന് നഗരസഭാ ഭരണസമിതി പദ്ധതി ആവിഷ്കരിച്ചിരുന്നത്. എന്നാൽ പിന്നീട് വന്ന പ്രളയം, കൊറോണ പോലുള്ള മഹാമാരികൾ ഏൽപ്പിച്ച തടസ്സങ്ങൾ മറികടന്നാണ് പുതിയ ഭരണസമിതി ടൗൺ ഹാൾ യാഥാർത്ഥ്യമാക്കുന്നത്. പെരിന്തൽമണ്ണയിലെയും സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ എ സി ഫെസിലിറ്റിയോടെ ടൗൺ ഹാൾ ലഭ്യമാകുമ്പോൾ അത് ആശ്വാസത്തിന് വക നൽകുകയാണ്. Today News, Perinthalmanna.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
ആ, നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും അൻപത് ശതമാനം വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.